ഇന്ത്യയിൽ ആദ്യമായി ആഴക്കടൽ മത്സ്യബന്ധനത്തിന് ലൈസൻസ് ലഭിച്ച വനിത തൃശൂർ ചേറ്റുവ സ്വദേശിയായ രേഖ കാർത്തികേയൻ ഇപ്പോൾ ദുരിത ജീവിതം നയിക്കുകയാണ്. ഏക ജീവിതമാർഗമായിരുന്ന എഞ്ചിനുകളും ബോട്ടുമെല്ലാം കടലെടുത്തതോടെ കക്കത്തോട് വാരിയാണ് ഇപ്പോൾ രേഖയും ഭർത്താവും കുടുംബം പുലർത്തുന്നത്. എഞ്ചിനും വള്ളവും അടക്കമുള്ള തൊഴിൽ വീണ്ടും ആരംഭിക്കാനുള്ള സഹായം ആരിൽ നിന്നെങ്കിലും ഉണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് ഈ നിർധന കുടുംബം.
പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടക്കമുള്ളവരുടെ പ്രശംസ ഏറ്റുവാങ്ങിയ രേഖയെയും ഭർത്താവ് കാർത്തികേയനെയുമാണ് ജനങ്ങൾക്കറിയാവുന്നത്. എന്നാൽ ജീവിതത്തിൽ അടിക്കടി എത്തുന്ന കഷ്ടതയിലകപ്പെട്ട് നിൽക്കുകയാണ് ഈ കുടുംബം ഇപ്പോൾ. ഇക്കഴിഞ്ഞ ജൂൺ മൂന്നാം തീയതി പുലർച്ചെ മത്സ്യബന്ധനത്തിനായി പുറപ്പെട്ട ഇവരുടെ വള്ളം തിരമാലകളിൽപ്പെട്ട മറിയുകയായിരുന്നു. കോസ്റ്റ് ഗാർഡിന്റെ റെസ്ക്യൂ ബോട്ടിൽ വെള്ളം കെട്ടിവലിച്ചു കൊണ്ടുവരുന്നതിനിടെ കയർ പൊട്ടിയതോടെ വള്ളം കടലിൽ മുങ്ങിത്താഴ്ന്നു. രണ്ടെഞ്ചിനും വലയുമടക്കം ആറ് ലക്ഷം രൂപയുടെ നഷ്ടമാണ് അപകടത്തിലുണ്ടായത്. ജീവനോപാധി നഷ്ടമായതോടെയാണ് രേഖ കക്കത്തോട് വാരി കുടുംബം പുലർത്താൻ തുടങ്ങിയത്.
രണ്ട് എഞ്ചിനും വഞ്ചിയും വലയും കൂടിയിട്ടൊരു ആറ് ലക്ഷം രൂപ വരെ മുതലാണ് നമുക്ക് നഷ്ടപ്പെട്ടത്. പിന്നെ മറ്റുള്ളവരുടെ സഹായവും നമുക്കുണ്ടായിട്ടുണ്ട്, വല വാങ്ങാനൊക്കെ സഹായിച്ചിട്ടുണ്ട്. അപ്പം അതൊക്കെ ഒരു സുപ്രഭാതത്തിൽ ഇല്ലാണ്ടായപ്പോൾ ഭയങ്കര എന്താ പറയുക, നമുക്ക് ഭയങ്കര വേദനയാണ് മനസ്സിന്. ഞങ്ങൾക്ക് ജീവിക്കാൻ പോലും മാർഗ്ഗമില്ലാത്ത അവസ്ഥയാണ്. ഞാനിപ്പോൾ കടലിൽ നിന്ന് വരുന്ന കക്കത്തോട്, അതായത് ഇത്തിളെന്ന് പറയും, അത് ഇപ്പോൾ ഒരു കൊട്ടയ്ക്ക് അറുപത്തഞ്ച് രൂപയാണ്. അത് കോരിയിട്ടിട്ടാണ് ഞങ്ങൾ ഇപ്പോൾ ഉപജീവന മാർഗം നോക്കണത്.
അന്നത്തെ സംഭവത്തെ ഭീതിയോടെയും നിരാശയോടെയുമാണ് രേഖയുടെ ഭർത്താവ് കാർത്തികേയൻ വിശദീകരിക്കുന്നത്.
വല വലിച്ചു വെച്ചു. അപ്പോൾ കുറേശ്ശെ വെള്ളം വഞ്ചിയിൽ തൂങ്ങാൻ തുടങ്ങിയപ്പോൾ ഞാൻ പറഞ്ഞു വല ചെത്താൻ പറഞ്ഞു. വല ചെത്തി വിട്ടു. അങ്ങനെ ഇങ്ങോട്ട് ഓടുന്ന സമയത്ത് വഞ്ചി ആടി ആടിയിട്ട് വരണേ. അപ്പോൾ എന്തോ സംഭവിച്ചു, എനിക്ക് വെള്ളം വഞ്ചിയിൽ കയറണുണ്ട്, കടലാക്കമുണ്ട്, കടലായ്പിൽ വെള്ളം ബാക്കിൽ നിന്ന് തള്ളി കയറണുണ്ട്. ഫിഷിംഗ് ബോട്ട് കുറേ അകലെയായിരുന്നു. അവരുടെ അടുത്തേക്ക് ഓടി ഞാൻ ഓടിച്ചെത്തിക്കലും എത്താറായപ്പോൾ വഞ്ചി മറിഞ്ഞാണ്. വഞ്ചി മറിഞ്ഞു, വല ഇതൊക്കെ അടിയിൽ പോയി.
രണ്ടു ലക്ഷത്തോളം രൂപ വില വരുന്ന രണ്ടെഞ്ചിനാണ് മത്സ്യത്തൊഴിലാളികൾക്ക് കടലിൽ പോകാൻ ആവശ്യമുള്ളത്. എഞ്ചിനെങ്കിലും വാങ്ങാനായെങ്കിൽ മറ്റൊരു വള്ളത്തിൽ ജോലിക്ക് പോകായിരുന്നുവെന്ന് രേഖ പറയുന്നു. ഭർത്താവ് കാർത്തികേയന്റെ വള്ളത്തിൽ സ്ഥിരമായി പണിക്കാരെ കിട്ടാതെ വന്നതിനെ തുടർന്ന് കയ്യാളായി പോയാണ് പിന്നീട് ഇന്ത്യയിലെ ആദ്യ വനിതാ മത്സ്യത്തൊഴിലാളി എന്ന സ്ഥാനത്തേക്ക് രേഖ എത്തിയത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി തൃശൂരിലെത്തിയപ്പോൾ രേഖയെ നേരിട്ട് കണ്ട അഭിനന്ദനങ്ങൾ അറിയിക്കുകയും ആദരിക്കുകയും ചെയ്തിരുന്നു. നിരവധി പുരസ്കാരങ്ങളും സമ്മാനങ്ങളും രേഖ കരസ്ഥമാക്കിയിട്ടുണ്ട്. കാർത്തികേയനൊപ്പം രേഖ കടലിൽ പോയി തുടങ്ങിയത് മുതൽ സമൂഹത്തിലെ ഒരു വിഭാഗം ഇവർക്കെതിരായി മാറി. പെണ്ണ് കടലിൽ പോയാൽ അത് ദോഷമാണെന്ന ആരോപണം ഉന്നയിച്ചായിരുന്നു എതിർപ്പുകൾ. സാമൂഹിക ദ്രോഹികളുടെ ഉപദ്രവവും തങ്ങളെ ചെറുതായൊന്നുമല്ല വലച്ചതെന്നും ഇവർ പറയുന്നു. ഇത്തരം ദുരനുഭവങ്ങൾ തരണം ചെയ്ത് മുന്നേറിയ അവസ്ഥയിലാണ് ഇപ്പോൾ ഉണ്ടായ ദുരന്തം ജീവിതം വഴിമുട്ടിച്ചിരിക്കുന്നത്. വള്ളം അപകടമുണ്ടായി ഒരു മാസം പിന്നിടുമ്പോൾ ഏതാനും സുഹൃത്തുക്കളുടെ ചെറിയ സഹായമല്ലാതെ ഒന്നും ഇവർക്ക് ലഭിച്ചിട്ടില്ല.
രേഖയുടെയും കുടുംബത്തിന്റെയും ഏക ജീവിതമാർഗമായ വള്ളവും എഞ്ചിനുകളും കടലെടുത്തു. ഇനി സുമനസ്സുകളുടെ സഹായം മാത്രമാണ് ഈ നിർധന കുടുംബത്തിന്റെ പ്രതീക്ഷ. തൃശ്ശൂരിൽ നിന്നും ക്യാമറമാൻ ബിനു ഈശ്വരം കലത്തിനൊപ്പം ഹരീഷ് നാരായൺ, Amrita News.